നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാം, ഒട്ടും ഒട്ടാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് നല്ലത്, നല്ല ടേസ്റ്റ് അതാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയൊരു സവാള, ചെറുതായിട്ടായിരിക്കും സവാളയാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ ചുവന്നുള്ളി, ചെറിയ ഉള്ളിയും വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാരറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആവണ വരെ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ടാണ് കേട്ടോ. ക്യാരറ്റിൻ്റെ അതേ അളവിൽ തന്നെ ബീട്രൂട്ട് എടുക്കുക. ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളൂ. ബീട്രൂട്ട് ചേർത്ത് എന്ന് വെച്ചിട്ട് ഉപ്പുമാവിന് കളറ് ഒരുപാട് അങ്ങോട്ട് മാറിയിട്ടൊന്നും വരില്ല, നല്ല സ്വാദുമായിരിക്കും കേട്ടോ. അങ്ങനെ ക്യാരറ്റും ബീട്രൂട്ടും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്യാരറ്റ് കുറച്ചൊന്ന് വെന്ത് സോഫ്റ്റായിട്ട് കിട്ടാനുണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ടും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടിയിട്ട് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. രണ്ട് വറ്റൽമുളകും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വഴറ്റിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് മൊത്തം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാരണം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വഴണ്ട് വരണം. ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ വ ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന സമയത്ത് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്ന ഒന്നേകാൽ കപ്പ് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷമല്ല നമ്മൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഗോതമ്പ് നുറുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഗോതമ്പ് നുറുക്കിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ വെജിറ്റബിൾസിലേക്കെല്ലാം നന്നായിട്ട് ഉപ്പൊന്ന് പാകത്തിനായി കിട്ടും. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തുനിന്ന് ഉപ്പൊക്കെ പാകമാവുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, സാധാ വെള്ളം ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു ഒന്നേകാൽ കപ്പ് ഗോതമ്പ് നുറുക്കിന് ഒന്നര കപ്പ് വെള്ളം, ഇതാണ് കറക്റ്റ്. കാരണം കുറച്ച് വലിയ നുറുക്ക് ഗോതമ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ വെള്ളം. എന്നാലാണ് കറക്റ്റ് ഒട്ടാത്ത രീതിയിൽ നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഹാഫ് കുക്കായതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആയപ്പോഴത്തേനും ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഏകദേശം വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് ഒന്നും കൂടെ ഇളക്കിയിട്ട് നമുക്കൊന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ അത് വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നന്നായിട്ട് uppumavu ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് ഇനി അതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു പിടി മുരിങ്ങയിലയും കൂടെ ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില വേണമെങ്കിൽ നമുക്ക് വഴറ്റുന്ന വഴറ്റിയെടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ സമയത്താണ് ചേർക്കുന്നത്, കാരണം വളരെ തളിര ഇലയാണ്, പിന്നെ ഈ ആവിയിൽ വേവിക്കാനുള്ള അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ മുരിങ്ങ ഇലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് പരുവത്തിലാണ് വെന്ത് കിട്ടിയിരിക്കുന്നത്. ഒട്ടും ഒട്ടാത്ത രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരുപാട് അങ്ങ് ഓവറായിട്ട് കുക്ക് ചെയ്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഇത് റെഡിയാക്കിയത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല, അത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആ മുരിങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് കിട്ടും. ഇനി തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്കിനി ആ ആവിയിൽ കിടന്നിട്ട് ആ മുരിങ്ങയിലേക്കൊന്ന് വെന്തോട്ടെ. അങ്ങനെ uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോവാതെ എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ട് കിട്ടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും അതുപോലെ ക്യാരറ്റ് ആയാലും ബീട്രൂട്ട് ആയാലും മുരിങ്ങയിലയാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് കഴിക്കാൻ മടിയുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈവനിങ്ങിൽ സ്നാക്സ് ആയിട്ടും അതുപോലെ സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് uppumavu സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി തേങ്ങ മാത്രം ഒന്ന് ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് ചൂട് ചായയോടൊപ്പം കഴിക്കാനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനൊക്കെ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.